അപ്പം നമ്മുടെ ഈ കുമ്മാട്ടിക്കളി എന്നുള്ള സിനിമ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടത് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ്റെ മകനെ നായകനായിട്ട് ലോഞ്ച് ചെയ്യുന്ന സിനിമ എന്നുള്ള രീതിയിലായിരുന്നു. So how do you feel? അതും ഫസ്റ്റ് പടം ചെയ്യുന്നത് തമിഴിലെ തന്നെ ഒരുപാട് സിനിമകൾ ഹിറ്റ് ചെയ്ത വിജയ് സാറിൻ്റെ കൂടെ അജിത് സാറിൻ്റെ കൂടെയൊക്കെ പടങ്ങൾ ചെയ്ത ഡയറക്ടറുടെ കൂടെയാണ്. So how do you feel?
ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് സിനിമയിൽ ഫസ്റ്റ് റിലീസാവുന്ന കുമ്മാട്ടിക്കളിയാണ്.
Okay, ആദ്യത്തെ JSK അച്ഛൻ്റെ കൂടെ തന്നെ
ഞാൻ ടെക്നിക്കലി ഫസ്റ്റ് വർക്ക് ചെയ്ത സിനിമ JSK ആണ്. അച്ഛൻ്റെ കൂടെ ആക്ട് ചെയ്തതാണ്. പ്രവീൺ നാരായണൻ സർ ഡയറക്റ്റ് ചെയ്തതാണ്. അനുപമ പരമേശ്വരൻ, ബൈജു സർ, അസ്കർ അലി, ദിവ്യ പിള്ളൈ ഇവരെല്ലാവരും ഉള്ള കാസ്റ്റുള്ള സിനിമയാണ്.
ഒരു വലിയ ടീം
അതൊരു വലിയ ടീമായിരുന്നു. അതിൽ ഞാനൊരു ക്യാരക്ടർ റോളാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അതിൽ എനിക്കൊരു സർട്ടൺ എമൗണ്ട് ഓഫ് എക്സ്പീരിയൻസ് കിട്ടി ആസ് എൻ ആക്ടർ. അവർ പറയുന്ന ഫീഡ്ബാക്ക് കൊണ്ടും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതുകൊണ്ടും പിന്നെ അതേപോലെ ഒരു നല്ല വർക്ക് എൻവയൺമെൻറ്റിലോട്ട് പോയി വർക്ക് ചെയ്യുന്നതിൻ്റെ ഓൺ ഫീൽഡ് ഒരു മിനിമം ഒരു 40-50 ഡേയ്സിൻ്റെ വർക്ക് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയായിരുന്നു. അറ്റ് that point കുമ്മാട്ടിക്കളിയുടെ പ്രോജക്റ്റായിട്ട് എന്നെ അജു ആൻഡ് സജിത്തേട്ടൻ അവരുടെ ടീമായിട്ട് എന്നെ അപ്രോച്ച് ചെയ്തായിരുന്നു. സാറും ഉണ്ടായിരുന്നു എന്ന്. ഡെന്നിസ് എന്നൊരു ക്യാരക്ടർ എന്നത് പ്രസൻറ്റ് ചെയ്തു. അത് ഒരു 60% madhav suresh തന്നെ എൻ്റെ ഒരു ക്യാരക്ടർ കൊണ്ട് എനിക്ക് ചെല്ലാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു അത്.
ആണ്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ്.
റിലേറ്റബിൾ ആയിരുന്നു, 60% റിലേറ്റബിൾ ആയിരുന്നു. ബാക്കി സാറിൻ്റെ സങ്കല്പത്തിൽ എഴുതിയ ഡെന്നിസ് എങ്ങനെയാണ് അതിൻ്റെ ഒരു 40% കൂടെ ഞാൻ ആലോചിച്ചു കഥ കേട്ടതിൻ്റെ ബേസിൽ. രണ്ടും കൂടെ കൂട്ടിച്ചേർത്തപ്പോഴത്തേക്കും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റോളായിട്ട് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ വാക്ക് കൊടുത്തു. നമ്മളത് 2022 ഏപ്രിലിൽ, 2023 ആണോ, 23 ഏപ്രിൽ മെയ് ആയപ്പോഴത്തേക്കും ഷൂട്ട് തീർത്ത സിനിമയായിരുന്നു.
ഷൂട്ടിങ്സ്.
അപ്പം അതിൻ്റെ റിലീസായിട്ട് നമ്മൾ നിൽക്കുകയാണ്.
അപ്പം സാറിനെ പറ്റി പറയുകയാണെങ്കിൽ വിജയുടെ കൂടെയാണ് ഫസ്റ്റ് പടം ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പം മലയാളത്തിൽ ചെയ്യുന്ന ഫസ്റ്റ് പടമാണ്. സോ സാറിന് മലയാളത്തിൽ ഒരു സിനിമ ചെയ്യണം എന്ന് തോന്നിപ്പിച്ച ഒരു ഫാക്ടർ എന്തായിരുന്നു?
இன்றைக்கி வந்து மலையாள, இன்றைக்கி இந்தியாவில் வந்து பார்த்தீங்கன்னாக்கா மலையாள சினிமா தான் எல்லாருமே வந்து ஃபஸ்ட்டு வாட்ச் பண்ணுற அளவுக்கு ஒரு இது இருக்குது. Because மலையாள சினிமாவில் வந்து நல்ல ஒரு யதார்த்தமான சினிமாவில் இது வந்து மலையாளத்தில் மலையாள ஃபிலிமில் தான் வந்துட்டுருக்கு.
റിയലിസ്റ്റിക്.
ஸோ எல்லாருக்குமே மலையாள அப்படிங்கும்போது எனக்கு மலையாளத்தில் ஒரு படம் பண்ணணும்னு ஆசை. அதுக்கு காரணம் இன்ஸ்பிரேஷனே வந்து எனக்கு நான் இன்ஸ்டியூட் பீரியடில் வந்து எனக்கு வந்து இந்த அமரம் படம், மம்முட்டி அமரம் படம், பரதன் டைரக்டர், அந்த பேக்ட்ராப் சீஷோர் பேக்ட்ராப்பில் அவர் எடுத்திருக்குது ஆலப்புழை.
മമ്മൂട്ടി സാർ.
அந்த இடத்துல ஒரு ஷூட்டிங் நான் பண்ணணும், என்னோட பல நாள் கனவு. ஸோ இதுக்கு வந்து எனக்கு ஒரு ராவான ஒரு ஃபிலிம் எடுக்கணும்னு ரொம்ப நாள் ஆசை எனக்கு. அதை வந்து மலையாளத்தில் பண்ணணும் அப்படின்ட்டு ஆசை எனக்கு. அதனால தான் இங்கே மலையாள படம் எனக்கு ரொம்ப ரசித்து வந்திருக்கிறேன் அந்த படத்தை எடுக்கணும்.
അപ്പം സാറിന് കുറച്ചുകൂടെ ഫ്ലുവൻ്റ് മീൻസ് സാറ് തമിഴ്നാട്ടിൽ നിന്നാണ്, അപ്പം തമിഴ് ലാംഗ്വേജ് ആണ്.
ஆமாம் ஆமாம்,
അപ്പം ഇവരുമായിട്ട് ഇടപഴകി ഇവർ മലയാളം പഠിച്ചോ അതോ സാറ് തമിഴ് പഠിച്ചോ?
அது ப்ராப்ளம்.
നേരെ തിരിച്ചല്ലേ ചോദ്യം, നമ്മൾ തമിഴ്
ஆமாம்,
തമിഴ്
പഠിച്ചോ അതോ സാറ് മലയാളം പഠിച്ചോന്നല്ലേ?
അങ്ങനെയായിരുന്നു അല്ലേ?
എങ്ങനെയായിരുന്നു ലാംഗ്വേജ്? അതൊരു ബാരിയർ ആയിരുന്നോ
அது ஒன்றும் ப்ராப்ளமே இல்லை, ஒன்றும் ப்ராப்ளம். நான் வந்து ஆக்சுவலாக வந்து எக்ஸ்பிளைன் பண்ணது ஃபுல் அண்ட் ஃபுல் தமிழ். எல்லாருக்கும் தமிழ் தெரியும், இங்கே இருக்கிறோம் அவங்க மலையாளம் அண்டர்ஸ்டாண்ட் பண்ணிக்கிறோம்.
ആമാ.
நான் வந்து என்னன்னாக்கா எனக்கு என்ன டைலாக் வந்து தமிழ் தான் சொல்லும். ஃபுல் டைலாக்கே ஃபுல்லாக கான்செப்டை ஃபுல்லாக சொல்லி முடிச்சோம். அவங்க அது அப்படியே மலையாளத்தில் ஈஸியாக ட்ரான்ஸ்லேட் அடிச்சு.
മലയാളത്തില്? ഡയലോഗ് റൈറ്റിങ്ങില് കൂടെ ഉണ്ടായിരുന്ന രമേശ്
ரமேஷ் என்ன ரைட்டர் நம்ம கூட இருந்திருக்கு. அது முடிச்சோன்னா நம்ம இவர்கிட்ட சொல்ல, இவருக்கு மட்டும் இல்லை, லெனாமும் அப்படிதான். லெனாம என்ன சொல்றாங்க, மலையாளத்தில் டைலாக் படிக்கும்போது அவங்க சொல்றாங்க, எனக்கு டைலாக் படிக்காதங்க அப்படின்னு சொல்லுவோம். சார் நீங்கள் இந்த சீனை எப்படி உங்களுடைய பாயிண்ட் ஆஃப் வியூ எனக்கு சொல்லுங்கள் அப்படின்னு. நான் உங்களுக்கு கதையை அந்த சீனை எக்ஸ்பிளைன் பண்ணிவிட்டு டைலாக்கை என்னோட டைலாக் அவங்களுக்கு சொல்லுவேன். அவங்க அதை இம்மிடியட்டாக அப்படியே மலையாளத்தில் டிரான்ஸ்லேட் பண்ணுவாங்க.
എക്സ്പീരിയൻസ്.
எஸ்,
എക്സ്പീരിയൻസ് അവർ ഇമോഷൻസിൽ പിടിച്ചിരുവാർ.
മാമിന്റെ ലുക്കും ഭയങ്കരമായിട്ട് നമ്മൾ നോക്കി കാണുന്ന ഒരു ലുക്കാണ്. കാരണം മാമിന് ഏത് ലുക്കും ചേരും, ഏത് ക്യാരക്ടർ കൊടുത്താലും മാം ചെയ്യും.
അതെ അതെ അതെ.
മാമിന്റെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? കാരണം അത്രയും കാലമായിട്ട് ഫീൽഡിൽ നിൽക്കുന്നതല്ലേ.
അഫ്കോഴ്സ് ഇത്രയും ഞാൻ ലെന ചേച്ചീൻ്റെ കൂടെ മുമ്പും സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ചേഞ്ച് എന്ന് പറയുന്നത് എക്സ്പീരിയൻസിൽ അവരൊരുപാട് ഇപ്പോൾ ഈ ഇന്ദിരാമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ അവർ ശരിക്കും ജീവിക്കുകയായിരുന്നു. ഈ ലുക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ മാം ചെയ്തിരിക്കുന്നത്.
ഇപ്പം ഈ സിനിമ വരുന്നത് ഒരു മുക്കുവന്മാരുടെ സ്റ്റോറിയാണ്.
അതെ,
അപ്പൊ ആ ഭാഷ അത് ഭയങ്കര ഡിഫറെന്റ് ആണ്. അപ്പം ഇന്ദിര ലെന മാം ചെയ്ത ക്യാരക്ടറിനെ കടാപ്പുറം ആ ഒരു ടോണൊക്കെ അത് ഞങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാനൊരു പാടായിരുന്നോ അതോ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്തോ ആ ഒരു ഭാഷ?
ടു ബി വെരി ഓണസ്റ്റ്, അങ്ങനെ അത്രയൊരു സിവിയർ ലാംഗ്വേജ് അഡാപ്റ്റേഷൻ വന്നിട്ടില്ല അവിടെ. നമ്മൾ കാഷ്വലി എങ്ങനെ ഒരു ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് അവിടെ ആലപ്പുഴയിലെ ആൾക്കാരായിട്ട് തന്നെ നമ്മൾ ഇൻട്രാക്ട് ചെയ്തു. ആ ഒരു ഭാഗത്ത് തന്നെ ഷൂട്ട് ചെയ്തത്.
ഓട്ടോമാറ്റിക്കലി
ഒരു ആലപ്പുഴ ഭാഗത്തെ ഒരു സ്ലാങ്ങിൽ മാക്സിമം ഇപ്പോൾ നമ്മളവിടെ ഒരുപാട് pre production as actors workshop ഒന്നും ചെയ്തിട്ട് വന്നതല്ല. മാക്സിമം നമ്മുടെ നോളജിൽ നമ്മളുള്ള ഇൻട്രാക്ഷൻസ് വെച്ചിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന പോലത്തെ വാക്കുകൾ, ചിലപ്പോൾ ഇപ്പോൾ കടാപ്പുറം പോലത്തുള്ള വാക്കുകൾ, വേറെ കുറച്ച് യൂസേജസ്. ഒരാളെ മറ്റേ ഇപ്പോൾ സോറി ഫോർ my language, എടാ പൊട്ട എന്ന് വിളിക്കുന്നത് ആലപ്പുഴയിൽ കുറച്ച് ഡിഫറെൻ്റ് ആണ്. എടാ മുണപ്പ എന്നല്ലേ വിളിക്കുന്നത്,
അതെ, മുണപ്പ.
മുണപ്പാ
അങ്ങനെ ഒരു വാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഒരു സ്ലാങ് അഡാപ്റ്റേഷൻ വരുന്ന അത്ര ഡിഫിക്കൽട്ട് ആയിരുന്നില്ല, because അങ്ങനെ ഒരു ഫാക്ടർ ഇല്ലായിരുന്നു.
ഇപ്പം നമ്മളിവിടെ കൊച്ചിയിലൊക്കെ ഇപ്പോൾ മച്ചാനെ എന്നൊക്കെ വിളിക്കുന്ന പോലെ അവിടെ
മോർ
ചില വേർഡ്സ് കുമ്പാരി,
കുമ്പാരി കുമ്പാരി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
അതെ, കുമ്പാരി എന്ന് വിളിക്കുന്നത്
മച്ചാന് പകരം അവിടെ കുമ്പാരി എന്ന് വിളിക്കും.
അതെ, ഞങ്ങൾ സെറ്റിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുമ്പാരി, റൂമിലെത്തിയാലും കുമ്പാരിയായിരുന്നു.
അത് ആ ഒരു ശീലം കണ്ടിന്യൂ ചെയ്യണമല്ലോ. നമുക്കിപ്പോൾ ഫെമിലിയർ ആയ ഒരു കാര്യമല്ല ഈ കുമ്പാരി എന്നുള്ള യൂസേജ് ആയാലും. ഇപ്പം നമ്മൾ എടാ ഏ ബ്രോ എന്ന് വിളിക്കുന്നത് തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു യൂസേജ് ആണത്. അപ്പം അത് ജസ്റ്റ് മേക്ക് ഷുവർ സെറ്റിലോ അങ്ങനെ തന്നെ വരുമെന്ന് നമ്മൾ ഓഫ് സ്ക്രീൻ പോകുമ്പോഴും അങ്ങനത്തെ കുറച്ച് സ്ലാങ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത്ര ഇൻറ്റൻസ് ആയിട്ടല്ലായിരുന്നു.
ഓക്കെ, ഇപ്പം ട്രെയിലർ നോക്കുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് ഹാഫ് കുറെ കൂടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിള്, മദർഹുഡ്, പിന്നെ പ്രണയം വരുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഫുൾ ആക്ഷനാണ്. അപ്പം ആക്ഷൻ ചെയ്തിട്ടുള്ളത് മാഫിയ ശശി സാറും ഫിനിക്സ് പ്രഭു
ഫിനിക്സ് പ്രഭു.
അതെ,
സാറുമാണ്. അപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു ബിഹൈൻഡ് the scenes ഒക്കെ? കാരണം ഭയങ്കര ആക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്, ഭയങ്കര ഇടി പരിപാടിയൊക്കെ.
നമ്മൾ ഇപ്പോൾ പല സിനിമയിലും കാണുന്ന പോലെ 500 ആൾക്കാരെ വെച്ചോ അല്ലെങ്കിൽ 10,000 പ്രോപ്സ് വെച്ചോ ഒന്നുമല്ല നമ്മൾ ചെയ്തത്.
സിമ്പിളായിട്ട്
വളരെ സിമ്പിളായിട്ടുള്ള ഒരു കടപ്പുറത്ത് എന്തൊക്കെ കാണുമോ ഒരു ഫൈറ്റിംഗ് ടൂളായിട്ട് യൂസ് ചെയ്യാൻ.
യെസ്,
തടിക്കഷ്ണങ്ങൾ കാണും, മീനിൻ്റെ വല കാണും, മീൻ വെക്കുന്ന ബാസ്ക്കറ്റ് കാണും. ഇതേപോലത്തെ സാധനങ്ങൾ യൂസ് ചെയ്തായിരുന്നു കടപ്പുറത്തെ ഫൈറ്റ് ചെയ്തത്.
നാടൻ തല്ല് എന്ന് പറയുന്നത്.
നാടൻ തല്ല് എന്നുള്ള രീതിയിലാണ് പങ്കായം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇതേപോലെ ഒരു ആ സിനിമയുടെ സെറ്റിങ്ങിനുള്ള അതിന് റിലേറ്റബിളായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ അതേപോലത്തെ ഒരു ആക്ഷന് യൂസ് ചെയ്തിട്ടുള്ളൂ. ആൻഡ് വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് എടുത്ത ഫൈറ്റ്സ് തന്നെയാണ്. മോർ ആക്ഷൻ, ഒരു ഇൻഡിവിജ്വലിൻ്റെ ആക്ഷനിൽ ഫോക്കസ് ചെയ്ത് അല്ലെ ഫൈറ്റിൻ്റെ കൊറിയോഗ്രാഫിയിൽ ഫോക്കസ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്, അല്ലാതെ അതിൻ്റെ ഗ്ലാമറിലോ ഗ്ലോറിയിലോ ചെയ്തിരിക്കുന്നതല്ല.
സിനിമയുടെ പേര് നോക്കുന്ന സമയത്ത് കുമ്മാട്ടിക്കളി ഒരു ഫോക്ക് ആർട്ട് ഫോമാണ്. അപ്പം നോർമലി അതൊരു മാസ്ക് ഇട്ട് കളിക്കുക, ഒരു മുഖംമൂടി വെച്ചിട്ട് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്.
അതെ.
അപ്പം പക്ഷേ ട്രെയിലർ കാണുന്ന സമയത്ത് അതിൽ പറയുന്നുണ്ട് കുമ്മാട്ടിക്കളിയുടെ ദിവസമാണ് ഈ കുട്ടികളെ ഇന്ദിരാമയ്ക്ക് കിട്ടുന്നത്. അപ്പം കുമ്മാട്ടി ബോയ്സ് എന്ന് വിളിക്കുന്നു. അവരുടെ സ്റ്റോറി പറയുന്നത് കൊണ്ടാണോ കുമ്മാട്ടിക്കളി, അതോ ഇതിനൊരു മുഖം മൂടി വെച്ചിട്ട് ഒരു ഹിഡൻ മീനിങ് വല്ലതും ഉണ്ടോ സിനിമയുടെ സ്റ്റോറി?
சொல்ல.
അല്ല, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കുവാണെങ്കിൽ അഗൈൻ ഈ പിള്ളേർ തമ്മിൽ ചേർന്നതാണെങ്കിലും പിള്ളേർക്ക് ഇന്ദിരാമ്മയെ കിട്ടിയതാണെങ്കിലും സിനിമയുടെ എൻഡ് നോക്കുമ്പോഴത്തേക്കും ഇതിനൊരു ഗ്ലോറി ആസ്പെക്ട്, അത് ഒരു വിക്ടറിയുടെ ആസ്പെക്ട് കാണിക്കുന്നതാണെങ്കിലും എല്ലാത്തിലും കുമ്മാട്ടിക്കളിയുണ്ട്. കുമ്മാട്ടിക്കളി എന്നൊരു ഫോം വളരെ ക്ലോസ്ലി അസോസിയേറ്റഡ് ആണ് ഈ സിനിമയിലോട്ട്. മെയിൻലി ഇതിൻ്റെ സ്റ്റാർട്ടിലാണ്. കാര്യം ഈ പിള്ളേർ തമ്മിൽ കണ്ടുമുട്ടാൻ കാരണവും കുമ്മാട്ടിക്കളിയാണ്, ഇന്ദിരാമ്മയെ കണ്ടുകിട്ടാനും കാരണം കുമ്മാട്ടിക്കളിയാണ്.
Kummattikali.